ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യ വിവാദം പുതിയ തലത്തിലേക്ക്. ഭഗവാന് നിവേദിക്കുന്നതിനു മുൻപ് ദേവസ്വം മന്ത്രി വി എൻ വാസവന് സദ്യ വിളമ്പിയ നടപടിയിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. നടപടി തെറ്റാണെങ്കിൽ തിരുത്തുമെന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ വിശദീകരണം. അതേസമയം പള്ളിയോട സേവാ സംഘത്തിനാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്ന നിലപാടുമായി ക്ഷേത്ര ഉപദേശക സമിതിയും രംഗത്തെത്തി.
ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനമുണ്ടായ സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദി പള്ളിയോട സേവാ സംഘമെന്ന് ക്ഷേത്രോപദേശക സമിതി ആരോപിച്ചു. സംഭവത്തിൽ മന്ത്രിമാരോ ദേവസ്വം ബോർഡോ മറ്റ് വിശിഷ്ടാതിഥികളോ ഉത്തരവാദികളല്ലെന്നും പള്ളിയോട സേവാ സംഘം പ്രായശ്ചിത്തം ചെയ്യണമെന്നും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇപ്പം പറഞ്ഞ ക്ഷേത്ര ഉപദേശക സമിതി ഉൾപ്പെടെ പ്രായശ്ചിത്തം ചെയ്യണം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങൾ എന്ത് പഴിച്ചു? നമ്മൾ പറയുന്നത് ക്ഷേത്ര ഉപദേശക സമിതിയും പള്ളിയോട സേവാ ദേവസ്വം ബോർഡും ഭക്തജനങ്ങളുമായിട്ട് ആലോചിച്ച് എങ്ങനെ ചെയ്യണമെന്ന് തന്ത്രി പറയുന്ന രീതി ചെയ്യണമെന്ന് നമ്മൾ മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ഇതിന്റെ ചെലവ് ശരിക്കും പറഞ്ഞാൽ ചെലവെടുക്കേണ്ട പള്ളിയോട സേവാ സംഘമല്ലേ. കാര്യം ഇവിടുന്ന് അത്രയും വർഷം ഈ ഒരു പത്ത് എൺപത് ദിവസത്തെ ദിവസത്തെ വരുമാനവും പള്ളിയോട സേവാ സംഘത്തിനല്ലേ കിട്ടിക്കൊണ്ട്.
ഭഗവാന് നേദ്യം സമർപ്പിച്ച ശേഷം മറ്റുള്ളവർക്ക് സദ്യ വിളമ്പുന്ന പതിവാണുള്ളത്. എന്നാൽ പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ നിവേദ്യത്തിന് മുൻപ് സദ്യ വിളമ്പിയത് ആചാരലംഘനമാണെന്നും നവംബർ പതിനേഴിന് നടക്കുന്ന ദശാവതാര ചാർത്തിന് മുൻപായി പ്രായശ്ചിത്തം ചെയ്യണമെന്നും ക്ഷേത്രോപദേശ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അതേസമയം ആറന്മുള വള്ളസദ്യ വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ ആരോപിച്ചു. ദേവസ്വം മന്ത്രി പങ്കെടുത്തത് ആചാരപരമായ വള്ളസദ്യയിലല്ലെന്നും അതിഥികൾക്ക് മാത്രമായി സദ്യ നേരത്തെ വിളമ്പിയത് തെറ്റാണെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയം വിവാദമാക്കുന്നത് വള്ളസദ്യ നടത്തിപ്പിൽ നിന്നും പള്ളിയോട സേവാ സംഘത്തെ ഒഴിവാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും കെ വി സാംബദേവൻ ആരോപിച്ചു.
ഇങ്ങനെ ഒരു ലെറ്റർ കൊടുത്തതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത് നിർബന്ധിച്ച് വാങ്ങിച്ചതിനെക്കുറിച്ചോ ഈ നിർവഹണ സമിതിയിലോ കൂടുവോ പള്ളിയോട സേവാ സംഘത്തെ അറിയിക്കുകയോ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതറിഞ്ഞ രണ്ടേ രണ്ട് വക്താക്കളേ ഉള്ളൂ. ഒന്ന് ഉപദേശ സമിതിയും രണ്ട് ദേവസ്വം ബോർഡ് അധികാരികൾ. അപ്പോൾ അവർ ഗൂഢാലോചന നടത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആറന്മുള വള്ളസദ്യയിലെ ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് പരിഹാരക്രിയ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡാണെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവ ഭട്ടതിരിപ്പാട്. ആചാരലംഘനം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേത്ര ഉപദേശക സമിതി തന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയനെന്ന് തന്ത്രി പറഞ്ഞു.
ആദ്യത്തെ കത്തിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ചോദ്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഇത് പ്രായശ്ചിത്ത വിഷയമാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ആ പ്രായശ്ചിത്തം നിശ്ചയിച്ചത്. സദ്യയുമായിട്ട് വിഷ ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ സദ്യ ബന്ധിതമായ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു.
അതിനിടെ ആറന്മുള വള്ളസദ്യ വിവാദത്തിൽ പ്രതികരണവുമായി അടൂർ പ്രകാശ് എം പി രംഗത്തെത്തി. മന്ത്രിക്ക് വേഗത്തിൽ പോകണം എന്നതിനാലാണ് ആചാരം ലംഘിച്ച് സദ്യ വിളമ്പിയതെന്നും തന്ത്രിയാണ് ആചാരലംഘനത്തെക്കുറിച്ച് അറിയിച്ചതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ആചാര അനുഷ്ഠാന പ്രകാരം കൊടുക്കേണ്ട സദ്യ വിളമ്പി മാറ്റിവെച്ചതിന് ശേഷമാണ് പിന്നീട് വരുന്ന മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും അവിടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത്. ആ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ വാസവൻ പ്രവർത്തിച്ചത്.
അതേസമയം വള്ളസദ്യ വിവാദത്തിൽ ആചാരലംഘനം നടത്തിയിട്ടില്ലെന്നും വിവാദം ആസൂത്രിതമാണെന്നും മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു.
ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരു കത്ത് വന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ്? ഈ നമുക്ക് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ ഒരു ആസൂത്രിതമായ രൂപത്തിലൊരു കത്ത് കൊടുത്ത് ഒരു മര്യാദരഹിതമായ വാർത്തയുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത.
News desk Doordarshan.